നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഭാമയെ വിളിക്കുവാണ് ചന്ദ്രമതി. ചന്ദ്രമതി വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്ന് രവിയേട്ടന്റെ അമ്മയുടെ പിറന്നാളാ. ആഹാ, അത് കൊള്ളാലോ. അതെ രവിയേട്ടന്റെ അമ്മ ഒരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗിഫ്റ്റോ? എടി സാധാരണഗതിയിൽ അവർക്ക് ബാക്കിയുള്ളവരല്ലേ ഗിഫ്റ്റ് കൊടുക്കണ്ടേ. ശരി തന്നെയാ, പക്ഷേ അമ്മയുടെ മനസ്സിനിണങ്ങിയ ഗിഫ്റ്റ് ആര് കൊടുക്കുന്നോ അവർക്ക് അമ്മ ഒരു സമ്മാനം കൊടുക്കുമെന്ന്. ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് അത്. മിക്കവാറും വല്ല സ്വർണ്ണോ കാശോ അങ്ങനെയോ അങ്ങനെ വേറെന്തേലുമൊക്കെ ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്. വില കൂടിയ ഗിഫ്റ്റ് തന്നെ ആയിരിക്കും എന്ന് ഉറപ്പ്. ആ കൊള്ളാലോ, നീ എന്താടി ഈ ചന്ദ്ര കൊടുക്കണേ? ഞാനാ? ആ ബെസ്റ്റ്. കാശ് മുടക്കി വല്ല ഗിഫ്റ്റും ഞാൻ അവർക്ക് മേടിച്ചു കൊടുക്കുവോ? അത് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല പിന്നെ നീ എന്ത് ചെയ്യും? അതെ, നിന്റെ വീട്ടില് നിന്റെ ചെറുക്കൻ ഉപയോഗിക്കുന്ന മുറിയിൽ ഒരു TV ഇരിക്കുന്നില്ലേ, അത് ഉപയോഗിക്കുന്നില്ല നീ ഇന്നാൾ എന്നോട് പറഞ്ഞില്ലേ? പറഞ്ഞു. അത് നീ എനിക്കും തരണമെന്ന് പറയണം. അത് തരാനോ? നീ എന്തൊക്കെയാ ചന്ദ്രയെ പറയണേ? എടി പൈസ മുടക്കി ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ എനിക്ക് അത്ര ഭ്രാന്തൊന്നുമില്ല. അത് പിന്നെ ഉപയോഗിക്കാതിരിക്കുന്നോണ്ട് നീ അതെനിക്ക് തന്നാ മതി. അതിന്റെ കവറും കാര്യങ്ങളൊക്കെ അവിടെ കാണുമല്ലോ. നന്നായിട്ട് പൊടിയൊക്കെ തൂത്തുടച്ച് വൃത്തിയാക്കി അതിങ്ങ് നീ കൊണ്ടുവന്നാ മതി. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? എടി അത് പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട. എനിക്ക് എന്താണെങ്കിലും അമ്മയുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. ഇത്രയും വലിയ ഗിഫ്റ്റൊന്നും ആരും കൊടുക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന സ്പെഷ്യൽ ഗിഫ്റ്റിൽ നിന്ന് നിനക്കും എന്തെങ്കിലുമൊക്കെ ഞാൻ തരാം. ഉറപ്പാണല്ലോ ചന്ദ്ര? ഉറപ്പാന്നേ, ഇതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. ഭയങ്കര സന്തോഷത്തോടിട്ടാണ് ചന്ദ്ര ഫോൺ കട്ട് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദേവു ഒരു ഓട്ടോറിക്ഷ വന്ന് വീണ്ടും മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അല്ല നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നീ അകത്തേക്ക് കയറുന്നില്ലേ? ഞാനിപ്പോ വരുന്നില്ല ചേച്ചി, എനിക്ക് കുറച്ച് സ്ഥലത്തും കൂടെ പൂ കൊടുക്കാനുണ്ട്. അല്ല ചേച്ചി ഫോൺ വേണമെന്ന് പറഞ്ഞില്ലേ, ഇന്നാ ഫോണ്. അങ്ങനെ രേവതി ഫോൺ വാങ്ങി ദേവുവിന്റെ. എന്തിനാ ചേച്ചി ഫോണ്? അതെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്, അച്ഛമ്മയുടെ പിറന്നാളല്ലേ, അച്ഛമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട്. എന്റെ ഫോണിന് അത്ര ക്ലിയറും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിന്റെ ഫോണിന്റെ ക്യാമറയൊക്കെ നല്ലല്ലേ, നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതാ. ഓ അങ്ങനെയാണല്ലേ, എന്നാ ശരി ചേച്ചി. അപ്പോഴേക്കാണ് ദേവു ഒരു കാര്യം ഓർത്തെ. അല്ലേ ചേച്ചി ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിട്ടുപോയി. എന്താ? അല്ല ചേച്ചി ആ ജൂവലറിയിൽ എന്തിനാ ഗോൾഡ് കവറിങ് ആഭരണം കൊണ്ടേ വിൽക്കാൻ ശ്രമിച്ചേ? ജൂവലറിയിലോ? അതെ, ഞാനവിടെ പൂ കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ അയാൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ചേച്ചി ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ ധരിക്കാറില്ലല്ലോ, പിന്നെ ചേച്ചിക്ക് എവിടുന്ന് കിട്ടി അതൊക്കെ? അത് പിന്നെ അത് ഒരബദ്ധം പറ്റിയതാ. എന്താ ചേച്ചി എന്തേലും പ്രശ്നമുണ്ടോ? കുടുംബത്തിൽ എന്തോ കാര്യമായിട്ടൊരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിലോ? അതൊന്നുമില്ല. അല്ല എന്താണെങ്കിലും എന്നോട് തുറന്നു പറ, എന്ത് തിരിമറിയാ നടന്നിരിക്കുന്നേ? എല്ലാ കാര്യങ്ങളും നിന്നോട് പറയാൻ പറ്റുമോ ഈ വീട്ടിലെ കാര്യങ്ങൾ? നീ പോവാൻ നോക്കിയേ. ആ ചേച്ചിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്, ചേച്ചി പറയണ്ട. എന്താ എങ്ങനെയാന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം, നമുക്ക് നോക്കാം എത്രത്തോളം വരെ പോകുന്നു. അതും പറഞ്ഞ് ദേവു ഓട്ടോറിക്ഷ കയറി അങ്ങോട്ട് പോയി. ആ സമയത്ത് രേവതിക്ക് ടെൻഷനായി. ദൈവമേ, ഇവളെങ്ങാനും ചെന്ന് അമ്മയോട് പറയോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു.
പിന്നീട് രേവതി അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് അച്ഛമ്മയുടെ അടുത്ത് രവീന്ദ്രൻ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, എനിക്ക് നാളെ പോണം. ആഹാ പോവാനാ, നല്ല കഥയെ. അമ്മ ഒരു 8-10 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. എടാ അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാന്നേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആള് വേണ്ടേ? പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആള് വേണം പോലും. നിനക്കതൊക്കെ ഇവിടെ ഒന്ന് പറഞ്ഞാ മതി. പിന്നെ പറഞ്ഞാ മതി. അമ്മ ഇവിടെ ഉണ്ടെങ്കിലും ഒരു രസമുള്ളന്നേ. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് വഴക്ക് പറയാൻ എനിക്ക് ആരെങ്കിലും വേണ്ടേ? പിന്നെ പിന്നെ ഞാൻ പറയുന്നേക്കാളും കൂടുതൽ നിന്റെ ഭാര്യ പറയുന്നുണ്ടല്ലോ, അവൾക്ക് ഇത്തിരി അധികാരം കൂടുന്നുണ്ട്. അപ്പോഴേക്കും രേവതി വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛമ്മയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും എനിക്ക് എടുക്കാണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് മാറിയിരുന്നു. ആ സമയം അച്ഛമ്മ പറഞ്ഞു, എന്റെ വീഡിയോസോ? അതെ അച്ഛമ്മേ. അപ്പോഴേക്കും അച്ഛമ്മ പെട്ടെന്ന് റെഡിയായിട്ടിരിക്കുകയാണ്, മോൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോസ് എടുക്കണ സമയത്ത് രേവതി അച്ഛമ്മയോട് പറഞ്ഞു, അല്ല അച്ഛമ്മയ്ക്ക് അച്ഛമ്മയുടെ മോനെ കുറിച്ച് എന്താ അഭിപ്രായം? രണ്ട് വാക്ക് സംസാരിക്കാൻ പറയണം. അവനെക്കുറിച്ചോ? അവനെക്കുറിച്ച് എനിക്ക് പറയാനെന്ന് വെച്ചാൽ അവൻ എൻ്റെ ഒരേ ഒരു മോനാ. ഇങ്ങോട്ട് വാടാ രവി, അടുത്തേക്ക് വരാൻ പറയണ. അങ്ങനെ രവീന്ദ്രനെ വിളിച്ച് അടുത്തിരുത്തി. ദേ ഇവനാണ് എൻ്റെ ലോകവും ജീവനും ജീവിതവും എല്ലാം ഇവൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടില്ലേ നമുക്ക് ജീവിക്കാനായിട്ട് ശ്വാസം ആവശ്യമെന്ന് അറിയാവുന്ന കാര്യമല്ലേ? അതുപോലെ തന്നെയാണ് ഇവനെനിക്ക്, ഇവനില്ലെങ്കിൽ എൻ്റെ ജീവിതമില്ല, അതുപോലെയാ. അതൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. അതൊക്കെ രേവതി ഷൂട്ട് ചെയ്യുക. അപ്പോഴേക്കാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ പറഞ്ഞു, ദേ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അങ്ങനെ ശ്രുതിയെ പിടിച്ച് അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ഇവളാണ് എൻ്റെ മൂത്ത കൊച്ചുമോന്റെ ഭാര്യ. അതെ പെൺകുട്ടികളെയൊക്കെ കൂടുതൽ സുന്ദരിയാക്കുന്ന ഇവളാ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അച്ഛമ്മ അങ്ങോട്ടേക്കൊന്ന് വരാൻ പറയണം. ആ സമയം രേവതി പറഞ്ഞു, അതെ ഞാൻ അച്ഛമ്മയുടെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക, ഇത്തിരി കഴിയുമ്പോൾ ഇവിടെ അച്ഛമ്മ ഇങ്ങോട്ടേക്ക് വന്നേന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി. ആ സമയം ശ്രുതി രവീന്ദ്രനോട് ചോദിച്ചു, അല്ല എന്താ അച്ഛാ ഇത്? അതെ എന്തൊക്കെയോ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാനാ മോളെ, നീ അങ്ങോട്ട് പോയിക്കോ, ഇച്ചിരി കഴിയുമ്പത്തേനും അമ്മ അങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. ശ്രുതിക്ക് അത്രയ്ക്ക് കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. മേക്ക് ഓവർ ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുമായിരുന്നല്ലോ അവള്. എന്നാലും പിന്നെ കൂടുതലൊന്നും പറയാതെ അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് അച്ഛമ്മയും കൂട്ടിക്കൊണ്ട് രേവതി ടെറസിലേക്ക് വന്നു. നോയിക്കഴിഞ്ഞപ്പോഴത്തേനും ചുടുകട്ടയൊക്കെ കിടക്കുന്നു. ആ അല്ല മോളെ, ഇതാണല്ലേ നിങ്ങൾ റൂം പണിയാനായിട്ട്? അതേ അച്ഛമ്മേ, പതുക്കെ സാധിക്കുള്ളൂ. അല്ല എല്ലാരും കൂടെ കൂട്ടി അങ്ങോട്ട് റൂം കിട്ടിയാ പോരായിരുന്നോ? ഏയ് അത് വേണ്ട അച്ഛമ്മേ, പിന്നെ അവകാശികൾ കൂടുതലായിരിക്കും. അതെന്റേതാ ഇതെന്റേതാ ഞാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഈ മുറി കിടക്കാനുള്ള യോഗം ഞങ്ങൾക്കുണ്ടാകത്തില്ല. ഓ അത് ശരിയാണല്ലോ, എന്നാലും സമ്മതിച്ചു തന്നിരിക്കുന്നു നിങ്ങളെ. അച്ഛമ്മ ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക, കുറച്ച് വീഡിയോസ് എടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് രേവതി അച്ഛമ്മയോട് ചോദിച്ചു, അല്ല അച്ഛമ്മേ, അച്ഛമ്മയുടെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് അച്ഛമ്മയ്ക്കുണ്ടായ കുറെ അനുഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ ഞാനുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ചോദിച്ചു. അതിനെന്താ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ കാര്യങ്ങളൊക്കെ വിസ്തീകരിക്കാൻ തുടങ്ങി. അങ്ങനെ അതിനെല്ലാം ശേഷം കുറെ സമയം കഴിഞ്ഞപ്പോൾ രേവതി താഴേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ, ഇതുവരെയായിട്ട് സച്ചിയെ കണ്ടില്ലോ, സച്ചിയെ നീ വിളിക്കോ മറ്റോ ചെയ്തോ? അത് ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല അച്ഛാന്ന് പറയണ. എന്നാലും അവനിത് എവിടെ പോയേക്കുവാ? ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചിട്ടാണോ കോൾ എടുക്കുന്നില്ല, മോൾ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാം. അല്ല അച്ഛാ, അത് പിന്നെ ഞാൻ വിളിക്കണോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സച്ചിയേട്ടന് ഇഷ്ടപ്പെടില്ല, അതൊന്നും സാരമാക്കണ്ട. അല്ലെങ്കിൽ അച്ഛമ്മയുടെ പിറന്നാൾ ഇവിടെ വെച്ച് നടത്താന്നൊക്കെ പറഞ്ഞ അവനല്ലേ, എന്നിട്ട് ആ കൃത്യസമയത്ത് കാല് വാരി എങ്ങനെ ശരിയാന്നേ, മോൾ വിളിക്കാൻ പറയണ. അങ്ങനെ രേവതി വിളിച്ചിട്ട് കോൾ എടുത്തില്ല. കോൾ എടുക്കുന്നില്ല അച്ഛാ, എവിടെയാന്ന് അറിയില്ലല്ലോ.
അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഇനി വല്ലയിടത്തും കൂട്ടുകാർ ഒത്തു വല്ല മദ്യപിക്കാൻ വല്ലതും പോയോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറഞ്ഞു, പിന്നെ ഇല്ല പോലും, അവന് കുറെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എവിടെയെങ്കിലും കുടിച്ചു മറിഞ്ഞ് കോൺതെറ്റി കിടക്കുമായിരിക്കും, എഴുന്നേറ്റ് വരാൻ പറ്റാത്ത സിറ്റുവേഷനിലായിരിക്കും അവന്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. രേവതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. എന്റെ അച്ഛൻ ഞാൻ പറഞ്ഞാലാണ് തെറ്റ്, ഇതിനു മുമ്പ് എന്തൊക്കെ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇതും അങ്ങനെ തന്നെയാ കണ്ടു, അവസാനം അവൻ വരാനൊന്നും പോകുന്നില്ല. അതും പറഞ്ഞ് ശ്രുതി അങ്ങോട്ടേക്ക് പോയി. രേവതിക്ക് വിഷമായി. രവീന്ദ്രൻ പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, അവൻ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും എന്ന് പറഞ്ഞ് രവീന്ദ്രനും പോയി. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിളിച്ചിട്ടാണ് സച്ചിട്ട് കോളും എടുക്കുന്നില്ലല്ലോ. പിന്നീട് രേവതിക്കാണെങ്കിലും വല്ലാത്തൊരു വിഷമമായി, ഇരിക്കാനും പറ്റുന്നില്ല നിൽക്കാനും പറ്റാത്തൊരവസ്ഥയില്ല. കാരണം സച്ചി ഇതിനായിട്ട് വന്നിട്ടില്ല. സച്ചിയുടെ ഇത് എവിടെയായിരിക്കും? ഒരു പക്ഷേ അച്ചമ്മയ്ക്ക് മാല മേടിച്ചു കൊടുക്കാൻ പറ്റാത്തതിന്റെ വിഷമമായിരിക്കും. ദൈവമേ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഈ സമയത്ത് സച്ചിയും ഈച്ചയും കൂടെ ഒരു വീട്ടിൽ പോയി നോക്കിയിട്ട് അവിടുന്ന് പോവാണ്. അല്ല, ഈ വീട് വിറ്റ് അവർ ഇവിടുന്ന് പോയെന്നല്ലേ പറഞ്ഞ്. അതെ, ഇനിയിപ്പം നമ്മൾ എവിടെ പോയി അന്വേഷിക്കും? ഒരു അഡ്രസ്സ് കിട്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് അവിടെ പോയി അന്വേഷിച്ച് നോക്കാം. അങ്ങനെ ഈച്ചയും കൂട്ടിക്കൊണ്ട് സച്ചി കാർ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് കാറിനകത്ത് ഫോൺ ഇരിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ രേവതിയിൽ കുറേ മിസ്ഡ് കോള്. രേവതി കുറേ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്നാ വിളിക്ക് സച്ചി. ഇപ്പൊ വേണ്ട, പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു സച്ചി. കുറച്ച് കഴിഞ്ഞപ്പോ അച്ഛമ്മയുടെ അടുത്തേക്ക് വർഷ ശ്രീകാന്തും വന്നു. ശ്രീകാന്തിന്റെ കയ്യിൽ വലിയൊരു കവറൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താടാ അത്? ഇത് അച്ഛമ്മയ്ക്കുള്ള ബർത്ത്ഡേ സർപ്രൈസാ. എന്താ കേക്ക് കട്ടിയൊക്കെ വേണ്ടേ, അതിനു വേണ്ടിയിട്ട് കേക്കാ. ഇത് ശ്രീകാന്തിന്റെ സ്പെഷ്യലാ. ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോടാ? എന്റെ പിറന്നാൾ നിങ്ങളൊരു ഉത്സവമാക്കാൻ തീരുമാനിച്ചോ? അങ്ങനെയൊന്നുമില്ല അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്തു തരണ്ടേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അച്ഛമ്മ അച്ഛമ്മ ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞു. എന്തിന്? അച്ഛമ്മ ഒന്ന് മേക്കപ്പ് ചെയ്യാം. വേണ്ട മോളെ, അതിന്റെ ആവശ്യം എന്താ? ഈ വയസ്സിനാം കാലത്ത് എനിക്ക് മേക്കപ്പ് ഒന്നും ചെയ്യണ്ട. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛമ്മ സുന്ദരിയായിട്ടിരിക്കണം. ദേ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് അച്ഛമ്മയാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഞങ്ങൾ വിളിച്ചോണ്ട് പോയി. അങ്ങനെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, മോൾക്ക് നല്ല വിഷമമുണ്ട് ഉണ്ടല്ലേ? അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, മോളുടെ അച്ഛനെ ജയിലിൽ കിടക്കുമല്ലേ, ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കിടക്കുമല്ലേ. രവീന്ദ്രനോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോ ഇടിവെട്ടേറ്റ അവസ്ഥയില് ശ്രുതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.